പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാ ദിവസവും കുളിക്കാറുണ്ടല്ലേ? എല്ലാ ദിവസവും നമ്മൾ കുളിക്കുന്നവരാണ്. കുളിക്കാൻ ഏറ്റവും നല്ല സമയം ഏതാണ്? ആ ഒരു സമയത്താണ് ഒരു മനുഷ്യൻ കുളിക്കുന്നതെങ്കിൽ അവനിക്ക് മൂന്ന് വലിയ നേട്ടം കിട്ടും, മഹത്വമുണ്ടാകും, മൂന്ന് ഗുണങ്ങളുണ്ടാകും. കുളിക്കാൻ ഏറ്റവും ഉചിതമായ സമയം ഏതാണ്? ആ സമയത്ത് നമ്മൾ കുളിച്ചാൽ മൂന്ന് വലിയ നേട്ടം നമുക്കുണ്ടാകും. എന്നാൽ മൂന്ന് സമയത്ത് കുളിക്കാൻ പാടില്ല. കുളിച്ചാൽ ഭയങ്കര ശാരീരികമായ പ്രയാസങ്ങൾ ഉണ്ടാകും. അപ്പോൾ അതേതൊക്കെയാണ് ആ ടൈം എന്ന് വിശദമായി നമുക്കൊന്ന് ഇന്നത്തെ ക്ലാസ്സിൽ കേട്ടാലോ? അതോടൊപ്പം തന്നെ പലരും ചോദിക്കുന്നുണ്ട്, ഉസ്താദെ, നമ്മളിപ്പോൾ കുളിക്കൽ നിർബന്ധമായ സാഹചര്യമുണ്ടല്ലോ, അതായത് കുളി നിർബന്ധമാകുന്ന സാഹചര്യം, അതൊന്ന് വിശദീകരിക്കുമോ? ചില ആൾക്കാർ ചോദിച്ചു, ഏതൊക്കെ സമയത്താണ് നമുക്ക് സുന്നത്തായ കുളികളുള്ളത്? കുളിക്കൽ സുന്നത്തായ ചില സമയങ്ങളുണ്ട്, കുളിക്കൽ നിർബന്ധമായ ചില സമയങ്ങളുണ്ട്. അതേതൊക്കെയാണെന്ന് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. പിന്നെ സാധാരണ നമ്മൾ കുളിക്കൂലേ, ഇപ്പം ഇന്നിപ്പോൾ ഞായറാഴ്ച, നാളെ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, അങ്ങനെ സാധാരണ നമ്മൾ ദിവസങ്ങളിലൊക്കെ കുളിക്കുമ്പോൾ എന്ത് നിയ്യത്താണ് വെക്കേണ്ടത്? സാധാരണ നോർമൽ കുളി, ആ കുളി കുളിക്കുന്ന സമയത്ത് എന്ത് നിയ്യത്താണ് വെക്കുക? ഒരാൾ കല്യാണത്തിന് പോകുന്നു, ഒരാൾ ഒരു പെരതാമസത്തിന് പോകുന്നു, അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി എല്ലാ ദിവസവും പോകുന്നു, അപ്പോൾ രാവിലെ കുളിക്കും. അപ്പോൾ എന്താണ് നിയ്യത്ത് വെക്കേണ്ടത്? അത് വിശദമായി ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. ഒരാൾ കുളിച്ചാൽ അള്ളാഹു അവനിക്ക് കൊടുക്കുന്ന വലിയ സന്തോഷങ്ങളുണ്ട്. നാല് വലിയ സന്തോഷം അള്ളാഹു താല അവനിക്ക് കൊടുക്കുമെന്നാണ്. മാത്രമല്ല, കുളിച്ചു കഴിഞ്ഞിട്ടൊരു ദുആ പറഞ്ഞാൽ അള്ളാഹു താല അവനെ തൗവാബീങ്ങളിൽ, തൗബ ചെയ്ത ആളുകളിൽ അള്ളാഹു ഉൾപ്പെടുത്തും. അപ്പൊ വിശദമായ ഒരു ചർച്ചയാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. അവസാനം വരെ കാണാൻ മറക്കണ്ട, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ച റബ്ബ് നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട ആരെല്ലാമുണ്ടോ, നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ, നാം ഇഷ്ടപ്പെടുന്നവർ, നമ്മെ ഇഷ്ടപ്പെടുന്നവർ, നമുക്കൊരുപാട് സഹായ സഹകരണങ്ങൾ ചെയ്യുന്നവർ, ഭക്ഷണം തരുന്നവർ, വസ്ത്രം തന്നവർ, അതുപോലെ തന്നെ കുടിക്കാൻ വെള്ളം തന്നവർ, അതുപോലെ നമ്മളെ സാമ്പത്തികമായി സഹായിച്ചിട്ടുള്ളവർ, നല്ല വാക്കുകൾ പറഞ്ഞ്, ആശ്വാസ വാക്കുകൾ പറഞ്ഞ് നമുക്കൊരുപാട് ഒരുപാട് സഹായഹസ്തങ്ങൾ ചെയ്തവർ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കാത്തുകളും കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാവിധത്തിലുള്ള രോഗങ്ങൾക്കും അള്ളാഹു താല ശിഫാ തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളെല്ലാവരും സാധാരണ എല്ലാ ദിവസവും, എല്ലാവരും എല്ലാ ദിവസവും കുളിക്കുന്നവരാണ്. നമ്മുടെ ശാരീരികമായ മാനസികമായ ഊർജം അല്ലെങ്കിൽ ഉന്മേഷം, ഉഷാറ്, അതുണ്ടാവാൻ വേണ്ടി 3 കാര്യങ്ങൾ പ്രധാനമാണ്. ഒന്നാമത്തേത് നല്ല ഉറക്കം. നല്ല ഉറക്കം കിട്ടുക, നല്ല ഭക്ഷണം നല്ല സമയത്ത് കൃത്യസമയത്ത് കഴിക്കുക, അതുപോലെ തന്നെ എല്ലാ ദിവസവും കുളിക്കുക. ഇതെന്താണ്? മാനസികമായ ശാരീരികമായ നമ്മുടെ ഊർജത്തിന്, ഉഷാറിന്, ഉന്മേഷത്തിന് പ്രധാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയായിരുന്നു. നബി തങ്ങൾ തീരെ ഉറങ്ങാതിരിക്കൂല. നബി തങ്ങൾ ആവശ്യാനുസരണം ഉറങ്ങും. മറ്റുള്ളവരോട് ഉറങ്ങാനും പറയുമായിരുന്നു. രാത്രി മുഴുവനും നിങ്ങൾ നിന്ന് നിസ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിലേക്ക് ചെല്ലുമ്പോൾ ആ പള്ളിയുടെ ഒരു സ്ഥലത്തിങ്ങനെ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്വഹാബിമാരോട് ചോദിച്ചു, ഇതെന്താണ് പതിവില്ലാതെ ഒരു കയറ് കാണുന്നത്? അപ്പോൾ ഒരു സ്വഹാബി പറഞ്ഞു, നബിയെ, ഇത് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു സ്വഹാബി, അദ്ദേഹം രാത്രി ആകുമ്പോൾ വീട്ടിൽ നിന്നും നമ്മുടെ പള്ളിയിൽ വരും. പള്ളിയിൽ വന്നിട്ട് രാത്രി മുഴുവനും ഇങ്ങനെ നിസ്കരിക്കുകയാണ്. അപ്പോൾ നിസ്കരിക്കുന്നതിൻ്റെ ഇടയിൽ ഉറക്കം വരുമ്പോൾ ഉറങ്ങി താഴേക്ക് വീഴാതിരിക്കാൻ പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ആ കയറ് വെച്ചിട്ടുള്ളത്, കയറ് കെട്ടിയിട്ടുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞു, അങ്ങനെ ഉറക്കം തൂങ്ങിയിട്ടുള്ളൊരു ഇബാദത്തൊന്നും അള്ളാഹ്ക്ക് വേണ്ട. രാത്രി അള്ളാഹു താല തന്നിട്ടുള്ളത് ഉറങ്ങാനാണ്. അതുകൊണ്ട് നല്ല ഉറക്കം വേണം. അതെന്തിനാണ്? നമുക്ക് നമ്മുടെ ശാരീരികമായ ഉഷാറുണ്ടാവാൻ. ഉഷാറുണ്ടായാലല്ലേ ബാക്കി ഇബാദത്ത് ചെയ്യാൻ പറ്റൂ. അപ്പം നല്ല ഉറക്കം കിട്ടുക, ഭക്ഷണം കൃത്യസമയത്ത് ഉള്ളത് കഴിക്കുക. ഇന്നിപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യം പറയുമ്പോൾ വലിയ വിഷമമാണ്, സങ്കടമാണ്. ഗസയിൽ, ഫലസ്തീനിലുള്ള ഓരോ കുട്ടികളുടെയും അവസ്ഥ അല്ലേ നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലും തോലും എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. അത് കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും. ഗസയിലെ പാവപ്പെട്ട, ഫലസ്തീനിലെ പാവപ്പെട്ട കുട്ടികൾ, ഉമ്മമാർ, അതുപോലെ തന്നെ യുവാക്കൾ, സഹോദരന്മാർ, അവരൊക്കെ വലിയ പ്രയാസത്തിലാണ്. ഈജിപ്റ്റ് എന്ന് പറയുന്ന തൊട്ടടുത്തുള്ള രാജ്യം, ആ രാജ്യത്തിൽ നിന്നും മനുഷ്യത്വമുള്ള ആളുകൾ അവർ ചെറിയ പ്ലാസ്റ്റിക് കുപ്പികളിൽ അരിയും ഗോതമ്പും അതുപോലെ തന്നെ വേണ്ട സാധനങ്ങളൊക്കെ കുത്തി നിറച്ചിട്ട് അവർ കടലിലേക്ക് എറിയുകയാണ്. എന്തിനാ കടലിലേക്ക് എറിയുന്നത്? കടലിലേക്ക് എറിഞ്ഞ് അത് തിരമാല തഴുകി, ആ തിരമാല തഴുകി തങ്ങളുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ ഗസയിലെ പാവപ്പെട്ട ആളുകൾക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അവരങ്ങനെ ബോട്ടിൽ ഫോർ ഹോപ്പ് എന്ന് പറയുന്ന ഒരു വലിയ എന്താ പറയുക, ഒരു ക്യാമ്പയിൻ പോലെ നടക്കുന്നുണ്ട്. എന്താണ് ഇങ്ങനെ പട്ടിണി വരാനുള്ള കാരണം? അവിടെ ഇസ്രയേലും അതുപോലെ തന്നെ അമേരിക്കയും അവരൊക്കെ പാവപ്പെട്ട ഗസയിലെ സഹോദരന്മാരെ സഹോദരിമാരെ അവർക്ക് ഭക്ഷണം കിട്ടാതിരിക്കാൻ അതിർത്തികളൊക്കെ അടച്ചിരിക്കുകയാണ്. വലിയ പ്രയാസത്തിലാണ് ആ മുഅ്മിനീങ്ങൾ കഴിയുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ പാവപ്പെട്ട എല്ലാവർക്കും അള്ളാഹു താല എല്ലാവിധ സന്തോഷവും കൊടുക്കട്ടെ, അവർക്ക് സമാധാനം കൊടുക്കട്ടെ, എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവിധത്തിലുള്ള ഖൈറുകളും ബർക്കത്തും അള്ളാഹു താല കൊടുക്കട്ടെ. അതിൽ മരണപ്പെട്ടു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു താല എല്ലാവർക്കും സ്വർഗത്തിൽ ശുഹദാക്കളുടെ പട്ടികയിൽ, ശുഹദാക്കളുടെ ഗണത്തിൽ അള്ളാഹു താല അവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ ദുആകൾ ആ പാവപ്പെട്ട ഗസയിലെ, ഫലസ്തീനിലെ ആ സഹോദരന്മാരെ സഹോദരിമാരെ മറന്നു പോവാൻ പാടില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, നല്ല ഭക്ഷണം ഉണ്ടാവുക, ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കുക, അതെന്താണ്? നമ്മുടെ ശാരീരികമായ മാനസികമായ ഉന്മേഷത്തിന് നല്ലതാണ്. പിന്നെ കുളിക്കുക. കുളി എന്നത് ഒരു മുസൽമാന്റെ ജീവിതത്തിൻ്റെ ഒരു സാധാരണ പ്രവൃത്തിയായി നമ്മൾ കാണാൻ പാടില്ല. ഇപ്പം എല്ലാ ദിവസവും ഞാനും നിങ്ങളൊക്കെ കുളിക്കുന്നവരാണ്, അതൊരു സാധാ പ്രവൃത്തി അതല്ല. നമ്മുടെ ശരീരം അഴുക്ക് വരുമ്പോൾ വൃത്തിയാക്കാൻ, വേർക്കുമ്പോൾ ഒന്ന് നമ്മൾ കുളിക്കുന്നു, അതല്ല. അതൊരു ഇബാദത്താണ് എന്നൊരു ബോധ്യം ഓരോ മുസ്ലിമിനും ഉണ്ടാവണം. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യവും ഇബാദത്താണ്. ബിസ്മി പറഞ്ഞ് ഭക്ഷണം കഴിക്കുക, അത് ഇബാദത്താണ്. ബിസ്മി പറഞ്ഞിട്ട് നമ്മൾ വസ്ത്രം ധരിക്കുക, അത് ഇബാദത്താണ്. അതുപോലെ തന്നെ നമ്മൾ വാച്ച് ധരിക്കുന്നു, അല്ലേ? ഉമ്മമാർ വള ധരിക്കുന്നു, ബിസ്മി പറഞ്ഞിട്ട് ധരിക്കിൻ. മോതിരം ധരിക്കുന്നു, അത് ബിസ്മി പറഞ്ഞിട്ട് ചെയ്യിൻ, അതെന്താണ്? ഇബാദത്താണ്. അതുള്ളിടത്തോളം കാലം നമ്മളത് ഇപ്പോൾ ഞാനിപ്പോൾ ഈ ധരിച്ചിരിക്കുന്ന ഈ കമീസ്, ഈ വസ്ത്രം, അല്ലെങ്കിൽ ഞാൻ ധരിച്ച തൊപ്പി, ഈ ഷോള്, ഇതൊക്കെ ധരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ധരിക്കുന്ന പാൻ്റ് ആവട്ടെ, ഷർട്ടാവട്ടെ, അല്ലെങ്കിൽ ചുരിദാറാവട്ടെ, നൈറ്റി ആവട്ടെ, എന്താണെങ്കിലും പർദ്ദയാവട്ടെ, ഏത് വസ്ത്രം ധരിച്ചാലും ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞിട്ട്, പിന്നെയോ അള്ളാഹുവേ പടച്ചവനെ, ആ എന്താണ് ഈ വസ്ത്രം തന്ന റബ്ബെ നിനക്കാകുന്നു സ്തുതി, ഒരു ഹംദൊക്കെ പറഞ്ഞാണ്, ഒരു ബിസ്മി പറഞ്ഞാണ് നമ്മൾ വസ്ത്രം ധരിക്കുന്നതെങ്കിൽ ആ വസ്ത്രം എന്താണ് നമ്മൾ അണിയുന്ന കാലത്തോളം, അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഊരുന്ന സമയത്തോളം നമുക്ക് അള്ളാഹു താല പ്രതിഫലം തന്നുകൊണ്ടിരിക്കും. അതൊരു ഇബാദത്താണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മലമൂത്ര വിസർജനം ചെയ്യാൻ പോകുന്നു, അത് നമ്മുടെ ശരീരത്തിൽ നിന്നും അഴുക്കിനെ നീക്കം ചെയ്യലാണ്, വേണ്ടാത്ത വേസ്റ്റിനെ നമ്മൾ പുറന്തള്ളലാണ്. പക്ഷെ അതുമൊരു എന്താണ് പ്രതിഫലം കിട്ടുന്ന കാര്യമാക്കി മാറ്റാൻ പറ്റും. എങ്ങനെ? ബാത്റൂമിൽ കയറുമ്പോൾ ഇടത് കാല് കൊണ്ട് കയറുക, അതിൻ്റേതായ ദുആ പറയുക, ഇരിക്കുന്ന സമയത്തുള്ളൊരു മര്യാദയുണ്ട്, അല്പം എന്താണ് ഇടതുഭാഗത്തേക്ക് ചരിഞ്ഞിരിക്കുക, ഒരുപാട് സമയം അവിടെ ഇരിക്കാതിരിക്കുക, അവിടെ ഇരുന്ന് സംസാരിക്കാതിരിക്കുക, അല്ലേ, നല്ല രൂപത്തിൽ വൃത്തിയാക്കുക, അത് കഴിഞ്ഞിട്ട് വലത് കാല് കൊണ്ട് പുറത്തേക്കിറങ്ങുക, ശേഷമുള്ള ദുആ പറയുക. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ എന്താണ് സുഖത്തിന് വേണ്ടി അല്ലെങ്കിൽ എന്താണ് ആശ്വാസത്തിന് വേണ്ടി നമ്മൾ പുറന്തള്ളിയ വേസ്റ്റ്, അതിനു പോലും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന്, ആ ഒരു പ്രവൃത്തിക്ക് പോലും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതിഫലം കിട്ടും. ഇതാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ ജീവിതം. അവരെന്ത് ചെയ്താലും അതൊരു ഇബാദത്താക്കി മാറ്റാൻ പറ്റും. നമ്മൾ സാധാരണ കുളിക്കുന്ന കുളി അതും ഇബാദത്താക്കി നമുക്ക് മാറ്റാൻ പറ്റും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ 6 സമയത്താണ് നിർബന്ധമായ കുളി വരുന്നത്. ഒന്നാമത്തേത് എന്തെന്നറിയോ? മനീയ് പുറപ്പെടുക. മനീയ് പുറപ്പെടുക, അതാണാവട്ടെ പെണ്ണാവട്ടെ, ശുക്ലം പുറത്തേക്ക് വരിക, അല്ലെങ്കിൽ ശുക്ലം പുറപ്പെടുക, മനീയ് പുറപ്പെടുക, ബീജം പുറപ്പെടുക, അയാൾക്ക് എന്താണ്? കുളി നിർബന്ധമാണ്. രണ്ടാമത്തേത് സഹോദരിമാർക്ക് ഹൈള്, അല്ലെ, ഹൈള് വന്ന് അത് പൂർത്തിയായി കഴിഞ്ഞാൽ കുളിക്കുക, കുളിച്ച് ശുദ്ധിയാവുക, നിസ്കാരം വരുമ്പോൾ കുളിക്കുക, അതെന്താണ് രണ്ടാമത്തെ നിർബന്ധമായ കുളിയാണ്. പിന്നെയോ മൂന്നാമത്തേത് പ്രസവരക്തം, നിഫാസ്, അല്ലെ, അതുപോലെ തന്നെ ശാരീരികമായ ബന്ധത്തിന് ശേഷം, അതുപോലെ തന്നെ ഷഹീദല്ലാത്ത മരണം, ഷഹീദല്ലാത്ത മരണം. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്താണ് കഴിഞ്ഞാൽ കുളിക്കൽ നിർബന്ധം. ഷഹീദല്ലാത്ത മരണമെന്ന് സാധാരണ നമ്മുടെ നാട്ടിലുള്ള മരണമില്ലേ, രോഗം വന്ന് മരിക്കാം, അല്ലെങ്കിൽ എന്താണ് എന്തെങ്കിലും കുഴഞ്ഞു വീണ് മരിക്കാം. അതായത് യുദ്ധത്തിൽ ശത്രുക്കളുമായിട്ട് ഏറ്റുമുട്ടി മരിക്കുന്നത്, അതാണ് ഷഹീദ്. അപ്പോൾ അവരെ കുളിപ്പിക്കേണ്ട കാര്യമില്ല, അവരെ ആ വസ്ത്രത്തിൽ തന്നെ ആ ഒരു രൂപത്തിൽ തന്നെ അവരെ അടക്കം ചെയ്യണമെന്നാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ഷഹീദല്ലാത്ത മരണം.
കുളിക്കൽ നിർബന്ധമായ സാഹചര്യമാണ് നമ്മളിവിടെ പറഞ്ഞത്. കുളി സുന്നത്തായ ചില സമയങ്ങളുണ്ട്, സുന്നത്തായ കുളികൾ. അത് നമ്മൾക്കൊന്ന് ശ്രദ്ധിച്ചാൽ വളരെയധികം പ്രതിഫലം കിട്ടും. ഒന്നാമത്തേത് വെള്ളിയാഴ്ച ജുമുഅക്ക് വേണ്ടിയുള്ള കുളി. ഇപ്പോൾ സഹോദരന്മാരെ, ജുമുഅക്ക് നിങ്ങൾ പള്ളി പോവില്ലാലോ, പള്ളി പോകണ്ട, വീട്ടിൽ തന്നെ നിങ്ങൾ ളുഹ്ർ നമസ്കരിച്ചാൽ മതി. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ആ കുളിയുടെ ആ ഒരു പ്രതിഫലം കിട്ടാൻ വെള്ളിയാഴ്ച കുളിക്കുന്ന സമയത്ത് വെള്ളിയാഴ്ച ദിവസത്തിലെ സുന്നത്തായ കുളി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചാൽ അതിന് പ്രതിഫലം കിട്ടും. അതുപോലെ തന്നെ രണ്ട് പെരുന്നാൾ, ചെറിയ പെരുന്നാൾ, ബലി പെരുന്നാൾ, അതിന് രണ്ടിനും വേണ്ടി കുളിക്കൽ സുന്നത്താണ്. പിന്നെ മഴയെ തേടിയുള്ള നിസ്കാരം, ആ നിസ്കാരത്തിന് മുമ്പ് കുളിക്കൽ സുന്നത്താണ്. അതുപോലെ തന്നെ ബോധക്ഷയം, പെട്ടെന്ന് തലകറങ്ങി വീഴുക, ബോധമില്ല, അല്ലെങ്കിൽ ഭ്രാന്ത് വരിക, അല്ലെങ്കിൽ ഫിക്സ് വരിക, അതിനൊക്കെ ശേഷം കുളിക്കൽ നല്ലതാണ്. അതുപോലെ തന്നെ ഒരാൾ മയ്യത്തിനെ കുളിപ്പിച്ചു, മയ്യത്തിനെ കുളിപ്പിച്ച വ്യക്തി കുളിക്കൽ നിർബന്ധമില്ല, എന്താ സുന്നത്താണ് കുളിക്കൽ. അതുപോലെ തന്നെ ഇഹ്റാം കെട്ടുന്നതിന് മുമ്പ് കുളിക്കൽ സുന്നത്താണ്. അതുപോലെ തന്നെ എന്താണ് ഇഅ്തികാഫ് ഇരിക്കുന്നതിന് മുമ്പ് കുളിക്കൽ സുന്നത്താണ്. പരിശുദ്ധമായ മക്കയിലേക്ക് മദീനയിലേക്ക് പ്രവേശിക്കുന്നതിന് ആ മക്ക മദീന സന്ദർശനത്തിന് മുമ്പ് കുളിക്കൽ സുന്നത്താണ്. ഒരാൾ യാത്ര കഴിഞ്ഞ് വന്ന് കുളിക്കൽ സുന്നത്താണ്. ഇങ്ങനെ ഒരുപാട് സമയങ്ങൾ കുളിക്കൽ സുന്നത്തായ സന്ദർഭങ്ങളുണ്ട്. കുളിയുടെ ഫർള് നമുക്ക് നോക്കിയാലോ, എന്താണ് കുളി? കുളി എന്ന് പറഞ്ഞാൽ എന്താ? അത് ആണാവട്ടെ പെണ്ണാവട്ടെ രണ്ട് കാര്യമാണ്. ഒന്നാമത്തേത് നീയത്താണ്. ഇപ്പോൾ ഈ നമ്മൾ നിർബന്ധമായ കുളി എന്ന് പറഞ്ഞല്ലേ, ഹൈള്, നിഫാസ്, മനിയ പുറപ്പെടുക, ശാരീരിക ബന്ധത്തിന് ശേഷമുള്ള കുളി, പിന്നെ ഷഹീദല്ലാത്ത മരണം എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ഈ കുളികളിലൊക്കെ നീയത്ത് നമ്മൾ വെക്കാൻ മറന്നു പോകരുത്. ഹൈള് കുളിയാണെങ്കിൽ വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവാൻ ഞാൻ കുളിക്കുന്നു. അതുപോലെ നിഫാസിനെ ഉയർത്താൻ ഞാൻ കുളിക്കുന്നു. അതുപോലെ തന്നെ മനിയ പുറപ്പെട്ടാൽ എന്താണ് വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ ഞാൻ കുളിക്കുന്നു. അപ്പോൾ അങ്ങനെ നീയത്തുകൾ വെച്ചാണ് നമ്മൾ വലിയ കുളി കുളിക്കേണ്ടത്. സുന്നത്തായ കുളി ആകുമ്പോഴും നീയത്ത് വെക്കൽ നല്ലതാണ്. നല്ലതാണെന്നല്ല, നീയത്ത് വെച്ചാലാണ് പ്രതിഫലം കിട്ടുക. ഇപ്പോൾ നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ ജുമുഅക്ക് വെള്ളിയാഴ്ച നമ്മൾ കുളിക്കുന്നു. അപ്പോൾ എന്താ നമ്മൾ നീയത്ത് വെക്കേണ്ടത്? വെള്ളിയാഴ്ച ദിവസത്തിലെ സുന്നത്തായ കുളി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന് നീയത്ത് വെച്ചാണ് കുളിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ആ കുളി എന്നുള്ള പ്രവൃത്തിക്ക് നമുക്ക് എന്ത് ചെയ്യും? പ്രതിഫലം കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ വെള്ളിയാഴ്ചയല്ല, ഇപ്പോൾ സാധാരണ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഇന്നിപ്പോൾ ഞായറാഴ്ച, ഇന്ന് നമ്മൾ കുളിക്കുന്നു. ഇന്നൊരു കല്യാണത്തിന് പോകാൻ വേണ്ടി നമ്മൾ കുളിക്കുന്നു. അപ്പോൾ അതെങ്ങനെയാണ് നീയത്ത് വെക്കേണ്ടത്? സാധാരണ നമ്മൾ കുളിയാണല്ലോ, അല്ല നോർമൽ കുളിയാണ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? എന്താ നമ്മൾ നീയത്താക്കേണ്ടത്? ശരീരം അഴുക്കിൽ നിന്നും ശുദ്ധിയാവാൻ, എൻ്റെ ശരീരത്തിലെ അഴുക്കുകൾ മാറാൻ ഞാൻ കുളിക്കുന്നു, ആ ഒരു നീയത്ത് വെക്കുക. എങ്ങനെ? ചിലപ്പോൾ ശരീരത്തിൽ ചിലപ്പോൾ നജസ്സുണ്ടാവാം, അല്ലെങ്കിൽ എന്താണ് അഴുക്കുകൾ ഉണ്ടാകാം, വിയർപ്പുണ്ടാകാം. അപ്പോൾ ശരീരത്തിലെ അഴുക്കിൽ നിന്നും ശുദ്ധിയാവാൻ ഞാൻ കുളിക്കുന്നു എന്ന് നീയത്ത് വെക്കുക. അപ്പോൾ തന്നെ നമുക്ക് പ്രതിഫലം കിട്ടും. പിന്നെ രണ്ടാമത്തേത് ശരീരം മുഴുവനും വെള്ളമൊലിപ്പിക്കുക, അതാണ് കുളിയുടെ രണ്ടാമത്തെ ഫർള്.
ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കണം. ചില ആൾക്കാർ കുളിച്ചു കഴിഞ്ഞാൽ ഈ സോപ്പിൻ്റെ പതയൊക്കെ ഈ ചെവിയുടെ ഉണ്ടാകും, അല്ലെങ്കിൽ ചെവിയുടെ പുറക് ചിലപ്പോൾ നനഞ്ഞിട്ടുണ്ടാവില്ല. മുഖമൊക്കെ ഇങ്ങനെ ഇട്ട് സോപ്പിട്ട് കഴുകും. അതുപോലെ തന്നെ ഈ കാലിൻ്റെ കുതിയുടെ ഭാഗം അവിടെയൊക്കെ ചിലപ്പോൾ വെള്ളം എത്തുന്നുണ്ടാകും, പക്ഷേ അഴുക്ക് പോയിട്ടുണ്ടാവില്ല. അപ്പോൾ ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിച്ച് തേച്ച് കുളിക്കുക, അതെന്താണ്? നല്ലതാണ് കേട്ടോ. അപ്പോൾ കുളിയുടെ ഫർള് രണ്ടാണ്. ഒന്ന് നീയത്താണ്, രണ്ടാമത്തേത് ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കുക. പിന്നെ സോപ്പ് തേക്കുക, പിന്നെ സ്ക്രബ്ബർ വെച്ച് ഉരക്കുക, അതൊക്കെ എന്താണ് നമുക്ക് ഇഷ്ടാനുസരണം ചെയ്യാവുന്നതാണ്. ഒരാളെ കുളിച്ചു കഴിഞ്ഞാൽ അയാളോട് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ്. ഒരാൾ സാധാരണ നോർമൽ കുളിയാവട്ടെ, ആ നോർമൽ കുളി എല്ലാ ദിവസവും കുളിക്കുകയാണെങ്കിൽ അള്ളാഹ്ക്ക് അയാളോട് ഭയങ്കര ഇഷ്ടം, അള്ളാഹുവിൻ്റെ മഹബത്തുണ്ടാകും. കാരണം എന്താണ്? വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ യുഹിബ്ബു തൗവാബീന വയുഹിബ്ബുൽ മുത്തത്വഹീരീൻ. അള്ളാഹു താല ഇന്നല്ലാഹ നിശ്ചയമായും അള്ളാഹു താല യുഹിബ്ബു, അള്ളാഹു താല ഇഷ്ടപ്പെടുന്നു, അത്തൗവാബീന തൗബ ചെയ്യുന്ന ആളുകളെ, വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ ശുദ്ധിയുള്ളവരെ അള്ളാഹു താല ഇഷ്ടപ്പെടുന്നു. ഈ ആയത്തിൻ്റെ തഫ്സീറിലൊക്കെ അത് വുളു എടുക്കുന്നവരാണ്, അത് കുളിക്കുന്നവരാണ്, പല പല എന്താണ് വ്യാഖ്യാനങ്ങളും മുഫസ്സിരീങ്ങൾ പല തഫ്സീറുകളിലും പറഞ്ഞിട്ടുണ്ട്. എന്തുമാവട്ടെ, അപ്പോൾ വൃത്തിയുള്ളവരെ ശുദ്ധിയുള്ളവരെ അള്ളാഹു താല ഇഷ്ടപ്പെടുന്നു. വൃത്തിയാവുക ശുദ്ധിയാവുക എന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്താണ്? നമ്മൾ കുളിക്കലാണ്. അപ്പോൾ ഒരു മനുഷ്യൻ കുളിച്ചാൽ അള്ളാഹു താലക്ക് അവനോട് ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല ഇവിടെ ഈ ആയത്തിൽ രണ്ട് കാര്യമാണ് പറയുന്നത്. ഒന്ന് യുഹിബ്ബു തൗവാബീന, തൗബ ചെയ്യുന്ന ആളുകൾ. രണ്ടാമത്തേത് മുത്തത്വഹിരീന, എന്താണ് ശുദ്ധിയുള്ള ആളുകൾ. അപ്പോൾ ഈ കുളിക്ക് ശേഷം ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് കിട്ടാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ സ്നേഹം പൂർണ്ണമായും കിട്ടാൻ വേണ്ടി കുളിച്ചതിന് ശേഷം നമ്മൾ തൗബയുടെ വാക്കുകൾ പറയുക. എങ്ങനെയാണ് പറയേണ്ടത്? നമ്മൾ ഈ വുളുവിന് ശേഷം നമ്മളൊരു ദുആ പറയാറുണ്ട്. ഏതാണ് ദുആ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മിനൽ മുത്തത്വഹിരീന വജ്അൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഈ ദുആ നമ്മൾ എപ്പോൾ പറയും? എപ്പോഴാ പറയേണ്ടത്? എപ്പോൾ പറയണം? വുളുവിന് ശേഷം പറയണം. അത് പ്രത്യേകം സുന്നത്താണ്. അതുപോലെ തന്നെ കുളിക്ക് ശേഷവും നമ്മൾ ഒരു മനുഷ്യൻ കുളിച്ചു കഴിഞ്ഞാൽ കുളിക്ക് ശേഷം വുളു എടുക്കുക. കുളിക്കുന്നതിന് മുമ്പ് വുളു എടുക്കാം, അത് സുന്നത്താണ്. കുളിച്ചതിന് ശേഷവും നമ്മൾ വുളു എടുക്കൽ പ്രത്യേകം നല്ലതാണ്. കുളിച്ചതിന് ശേഷം വുളു എടുക്കൽ പ്രത്യേകം നല്ലതാണ്. കുളിക്കുന്നതിന് മുമ്പ് വുളു എടുക്കൽ സുന്നത്താണ്. നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്താ? പല്ല് വൃത്തിയാക്കുക, ശരീരത്തിൽ എന്തെങ്കിലും നജസ്സുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ കഴുകി വൃത്തിയാക്കുക. പിന്നെ നമ്മൾ നോക്കുക, ശരീരത്തിൽ എന്തെങ്കിലും ടാറ് അല്ലെങ്കിൽ എന്താണ് ചുണ്ണാമ്പ്, പണ്ട് കിതാബിലൊക്കെ പഠിച്ച അങ്ങനെ ടാറ്, ചുണ്ണാമ്പ് അല്ലെങ്കിൽ മഷി, അല്ലെങ്കിൽ എന്താണ് പശ, അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ആദ്യം വൃത്തിയാക്കി കളയുക. അതൊക്കെ ആദ്യം വൃത്തിയാക്കുക, എന്നിട്ട് നമ്മൾ കുളിക്കുക. കുളിക്കുന്നതിന് മുമ്പ് വുളു എടുക്കൽ പ്രത്യേകം സുന്നത്താണ്. ചില ആൾക്കാരുണ്ട് കുളിക്കുന്നതിന് മുമ്പ് വുളു എടുക്കും, കുളിക്കുന്നതിന് മുമ്പ് വുളു എടുക്കും, പിന്നെ കുളിക്കും, പിന്നെ കുളിച്ചതിന് ശേഷം വുളു എടുക്കൂല.
എന്നിട്ട് അവർ പിന്നെ ആ ഒരു വുളു ഉണ്ട്, കുളിക്കുന്നതിന് മുമ്പ് ഞാൻ വുളു എടുത്തു, അതുകൊണ്ട് ആ വുളു കൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു, അത് പറ്റൂല. കാരണം നമ്മൾ സ്വാഭാവികമാണ്, നമ്മളൊക്കെ ശാഫിഈ മദ്ഹബുകാരായതുകൊണ്ട് നമ്മളുടെ ഈ ഉള്ളം കൈ ഉണ്ടല്ലോ, നമ്മുടെ ഈ രണ്ട് ഉള്ളം കൈ കൊണ്ട് നമ്മുടെ ഗുഹ്യഭാഗത്ത് തൊട്ടാൽ വുളു മുറിയും. അപ്പോൾ സ്വാഭാവികമാണ് നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മൾ സോപ്പൊക്കെ തേക്കുമ്പോൾ ശരീരത്തിലെ എല്ലാ ഭാഗത്തും നമ്മുടെ കൈയെത്തും. അപ്പോൾ നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് വുളു എടുത്താലും എന്ത് ചെയ്യും, നമ്മുടെ കുളിക്കുന്ന സമയത്ത് നമ്മുടെ വുളു മുറിയാൻ സാധ്യതയേറെയാണ്. അപ്പോൾ അതുകൊണ്ട് കുളിച്ചതിന് ശേഷവും നമ്മൾ എന്ത് ചെയ്യുക, വുളു എടുക്കണം. അപ്പോൾ ചോദിക്കും, കുളിക്കുന്ന സമയത്ത് ഏതായാലും വുളു മുറിയുമല്ലോ, പിന്നെ എന്തിനായി കുളിക്കുന്നതിന് മുമ്പ് വുളു എടുക്കേണ്ടത്? അത് സുന്നത്താണ്, അതാ ഒരു സുന്നത്ത് കിട്ടാൻ വേണ്ടിയാണ്. ഒരുപാട് പ്രതിഫലം അല്ലാഹു തആല ആ ഒരു കുളിക്കുന്നതിന് മുമ്പ് വുളു എടുക്കൽ കൊണ്ട് ഒരുപാട് നേട്ടമുണ്ട്. കണ്ണേറ് നമ്മളിൽ നിന്നും ഒഴിഞ്ഞു പോവാൻ, മറ്റുള്ളവരുടെ മോശപ്പെട്ട എന്താണ് കണ്ണേറ്, അതുപോലെ തന്നെ സിഹർ, കരുനാക്ക്, കൊതി, അതൊന്നും ഏൽക്കാതിരിക്കാൻ കുളിക്കുന്നതിന് മുമ്പ് വുളു എടുക്കൽ നല്ലതാണ്. അപ്പോൾ കുളിച്ചതിന് ശേഷവും വുളു എടുക്കുക. അപ്പോൾ പറഞ്ഞു വന്നത്, കുളിയുടെ ശേഷവും നമ്മൾ എന്ത് ചെയ്യുക? ഇപ്പോൾ പറഞ്ഞ ഈ ദുആ ഒന്ന് പറഞ്ഞാലോ നമുക്ക്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനീ മിനത്ത് തവ്വാബീന വജഅൽനീ മിനൽ മുതത്വഹിരീന വജഅൽനീ മിൻ ഇബാദിക സ്സാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഈ ദുആ പറയുക. ഒരു മനുഷ്യൻ ഈ പറഞ്ഞ രൂപത്തിൽ കുളിച്ചാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടും, അള്ളാഹുവിൻ്റെ മലക്കുകളുടെ മഹബത്തുണ്ടാകും, അതുപോലെ തന്നെ തിന്മകൾ മായ്ക്കപ്പെടുന്നതാണ്. മാത്രമല്ല നമ്മുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു എളുപ്പത്തിലാക്കി തരുന്നതാണ്. നാല് വലിയ പ്രതിഫലം അള്ളാഹു താല ഒരു മനുഷ്യൻ നോർമൽ കുളി കുളിച്ചാൽ, ഈ പറയപ്പെട്ട നിയത്തൊക്കെ പ്രകാരം കുളിച്ചാൽ അവനിക്ക് കിട്ടുന്നതാണ്. ഇനി മുഅ്മിനീങ്ങളെ മറ്റൊരു കാര്യം പറയട്ടെ. മൂന്ന് സമയത്ത് നമ്മൾ കുളിക്കരുതെന്നാണ്. കുളിക്കാതെ പരമാവധി സൂക്ഷിക്കുക മൂന്ന് സമയത്ത്. ഒന്നാമത്തേത് നട്ടുച്ച സമയമാണ്. ഒരു 12 മണി തൊട്ട് 12:30 വരെ, അതൊക്കെയാണല്ലോ ഈ നട്ടുച്ച എന്ന് പറയുക. അല്ലെങ്കിൽ എന്താണ് ഒരു മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ നട്ടുച്ച കഴിഞ്ഞു, പിന്നെ ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ പരമാവധി കുളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം എന്താണ്, ആ സമയത്ത് പിശാചിൻ്റെ വിളയാട്ട സമയമാണ്. അതുപോലെ മറ്റൊരു സമയമാണ് മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയം. അതുപോലെ മൂന്നാമത്തെ സമയമാണ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള, ഈ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയം. അപ്പോൾ ഈ മൂന്ന് സമയത്ത് നമ്മൾ പരമാവധി കുളിക്കാതെ ബാക്കി സമയത്തേക്ക് കുളി പിന്തിപ്പിക്കലാണ് നല്ലത്. പിന്നെ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഈ സമയത്തേ കുളിക്കാൻ പറ്റൂ, ആ സമയത്താണ് നമ്മൾ കുളിച്ചു എന്ന് പറിച്ച് ഇപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നല്ല, കൃത്യമായി ആ കുളി അങ്ങനെ ആക്കിയാൽ കുളിക്കുന്ന സമയം നിത്യമായിട്ടും ഉച്ചക്കാണ്, നട്ടുച്ച സമയത്തേ കുളിക്കൂ. മഗ്‌രിബിന് തൊട്ട് മുമ്പാണ് എല്ലാ ദിവസവും കുളിക്കുന്നത്. എല്ലാ ദിവസവും ആക്കൽ അത് ശാരീരികമായ പല പ്രയാസങ്ങളും ചിലപ്പോൾ ഉണ്ടാക്കിയേക്കും. അതുകൊണ്ട് ഈ സമയം ഒഴിച്ച് ബാക്കി ഏത് സമയത്ത് നമുക്ക് കുളിക്കാം. ഏറ്റവും നല്ല സമയം, കുളിയുടെ ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണേറ് മാറാൻ, നമ്മുടെ ദുആകൾ അല്ലാഹു തആല സ്വീകരിക്കാൻ, മുഖ സൗന്ദര്യമുണ്ടാവാനൊക്കെ കുളിക്കാൻ ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ സുബഹിയുടെ സമയമാണ്. സുബഹി ബാങ്കിൻ്റെ ആ ഒരു ടൈം, സുബഹിക്ക് മുമ്പ് 5 മണി അല്ലെങ്കിൽ 5:30 ആ ഒരു ടൈമിൽ, അതായത് സുബഹി നിസ്കാരത്തിൻ്റെ ആ ഒരു ടൈമുണ്ടല്ലോ, ആ സമയത്ത് കുളിച്ച്, അതായത് തഹജ്ജുദിനൊക്കെ നമ്മൾ എഴുന്നേറ്റിട്ട് നല്ലപോലെ കുളിച്ച് ഫ്രഷായി രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിച്ച്, അങ്ങനെയാണ് നമ്മൾ നിത്യമായി ആ സമയത്ത് രാവിലെ തന്നെ കുളിക്കുകയാണെങ്കിൽ ഒരുപാട് നേട്ടം നമുക്ക് കിട്ടുമെന്നാണ്. പിന്നെ ചൂടുവെള്ളത്തിൽ കുളിക്കലാണോ നല്ലത്, തണുത്ത വെള്ളത്തിലാണോ? പലരും ചോദിക്കുന്നുണ്ട്. എപ്പോഴും തണുത്ത വെള്ളത്തിൽ കുളിക്കലാണ് നല്ലത്. പിന്നെ നമുക്ക് എന്തെങ്കിലും കാലാവസ്ഥ എന്താണ് നല്ല തണുപ്പാണ്, അപ്പോൾ പിന്നെ എന്ത് ചെയ്യാം, നമുക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കാം. പിന്നെ ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന ആളുകൾ തന്നെ ആ ചൂടുവെള്ളം എടുത്ത് തലയിൽ കുഴി ഒഴിക്കരുത്, അത് പല അസുഖങ്ങളും ഉണ്ടാക്കും. മയ്യത്ത് കുളിപ്പിക്കാൻ ഏറ്റവും നല്ലത് ചൂടുവെള്ളമല്ല, തണുത്ത വെള്ളം തന്നെയാണ്. പിന്നെ ശരീരത്തിൽ മയ്യത്തിൻ്റെ ശരീരം ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കും, കയ്യും കാലൊക്കെ ഒന്ന് എന്താ നിവർന്നു വരാൻ വേണ്ടി ആ സമയത്ത് അവിടെ ചൂടുവെള്ളം ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം കുളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിച്ചു അല്ലേ? നമുക്കറിയാവുന്നതാണ്, എന്നാലും ഒന്ന് ഉണർത്തി എന്ന് മാത്രം. അപ്പോൾ ഈ പറയപ്പെട്ട രൂപത്തിലായിരിക്കട്ടെ ഇനിയുള്ള നമ്മുടെ ദിവസത്തിലെ കുളികൾ, ഇന്നത്തെ കുളി ഉൾപ്പെടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവനിക്കിഷ്ടമുള്ള നല്ല ആളുകളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും അള്ളാഹു താല മാറ്റിത്തരട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു താല ഹാസിലാക്കി തരട്ടെ. ഇന്ന് കല്യാണമൊക്കെ ഉള്ള ദിവസമാണല്ലോ, ഇന്ന് കുളിച്ചിട്ട് പോകുന്നവർ ആ ഒരു നിയ്യത്ത് വെക്കാൻ മറന്നു പോകേണ്ട. ശരീരത്തിലെ അഴുക്കുകൾ നീക്കാൻ ഞാൻ കുളിക്കുന്നു, അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ കുളിക്കുന്നു എന്നൊരു നിയ്യത്ത് വെച്ചാൽ അത് വലിയൊരു പ്രതിഫലമുള്ള ഒരു അമലായി അള്ളാഹു താല മാറ്റി കബൂലാക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് എല്ലാവർക്കും എല്ലാവിധ നിഅമത്തും തരട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത നിരവധി ആളുകളുണ്ട്. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളിലും എളുപ്പവും സന്തോഷവും റാഹത്തും കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാളെ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.